എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് sweet corn soup തയ്യാറാക്കാം. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു സൂപ്പാണിത്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒന്നര കപ്പ് sweetcorn എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതും രണ്ട് ടേബിൾ സ്പൂൺ ബീൻസ് ചെറുതായി അരിഞ്ഞതും ഒരു ബ്രെഡ് ചെറുതായിട്ട് മുറിച്ചെടുത്തതും പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിനി soup തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് sweetcorn നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അത് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നമുക്കതിലേക്കിനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായിട്ട് ഈ കോണൊന്ന് അരച്ചെടുക്കാം. ഇത് കോണൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ബൗൾ എടുത്തതിലൊരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഞാനതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കാം. മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡ് ഒന്ന് പൊരിച്ചെടുക്കണം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് പീസസ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതെടുത്ത് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് soup തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സ്റ്റൗ ഓൺ ചെയ്ത് അടുപ്പത്തൊരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുത്ത് ബട്ടർ മെൽറ്റായതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഇഞ്ചിയും അര ടീസ്പൂൺ വെളുത്തുള്ളിയും അര ടീസ്പൂൺ തന്നെ പച്ചമുളകുമാണ് ചേർത്തിട്ടുള്ളത്. നന്നായിട്ടൊന്നത് വഴറ്റിയെടുക്കണം. ഇതെല്ലാം നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ചേർക്കാം. അതായത് ബീൻസ് രണ്ട് ടേബിൾ സ്പൂൺ, ക്യാരറ്റ് രണ്ട് ടേബിൾ സ്പൂൺ അതുകൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ sweetcorn ഇല്ലേ, അര കപ്പ് sweetcorn കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന sweetcorn കൂടെ ചേർത്ത് കൊടുക്കാം. sweetcorn ആദ്യം തന്നെ നമ്മൾ അരച്ച് വെച്ചിരുന്നല്ലോ, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കണം. ഞാനിവിടെ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒന്നര ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒന്നര ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടിതൊന്ന് മിക്സാക്കി കൊടുത്ത് ഇനി ഈ പച്ചക്കറികളൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് നന്നായിട്ട് പച്ചക്കറികളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആദ്യം തന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്നില്ലേ ഗോതമ്പ് പൊടി ഒന്ന് കലക്കി വെച്ചില്ലേ, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള soup റെഡി ആയിട്ടോ. നമുക്കിനി soup സെർവ് ചെയ്യുന്ന സമയത്ത് ബ്രെഡ് പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ, അത് അതിന് മുകളിലിട്ട് സെർവ് ചെയ്യാം. അപ്പം നമ്മളുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള sweetcornsoup റെഡി ആയിട്ടോ. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ. Thank you.